നേരത്തെ പറഞ്ഞതുപോലെ പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോ ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നു രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിൽ സജീവമായിട്ടുണ്ടാവും ഇവിടെ നേരത്തെ ബഹുമാനായി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മഹാമാരി ഈ പദ്ധതിക്ക് ആവശ്യമായ ചില ഘടകങ്ങൾക്ക് വന്ന തടസ്സങ്ങൾ അതോടൊപ്പം വലിയ തോതിൽ ഉയർന്നുവന്ന മറ്റ് ചില പ്രശ്നങ്ങൾ എല്ലാം വലിയ തോതിൽ പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു പക്ഷേ നമുക്ക് അത്തരം തടസ്സങ്ങൾ കൊണ്ട് സ്തംഭിച്ച് നിൽക്കാൻ കഴിയുമായിരുന്നില്ല നമുക്ക് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നു വികസന പദ്ധതികളുടെ കാര്യത്തിൽ നമ്മുടെ നാട് സ്വീകരിച്ച നിലപാട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെയുള്ള രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള യു ഡി എഫ് ഗവൺമെൻ്റെ കാലത്താണ് തുടക്കം കുറിച്ചത് എങ്കിലും അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനാണ് വന്നത് നാടിൻ്റെ വികസന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വന്നത് എന്നത് ഏവർക്കും അറിയാവുന്നതാണ് ഒറ്റ കാര്യം മാത്രമേ നാം നോക്കിയിരുന്നുള്ളൂ അത് വികസനത്തിനകുന്നതാണോ നാടിന് ഗുണകരമാവുന്നതാണോ അതിനെ തടസ്സങ്ങൾ തരത്തിലുണ്ടായാലും ആ തടസ്സങ്ങൾ നാടിൻ്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് ജീവിക്കാനാണ് നാം ശ്രമിച്ചത് അതിന് അതിൻ്റെതായ ഫലമുണ്ടായി ഇതുമാത്രമല്ല ഒട്ടേറെ നമ്മുടെ നാടിൻ്റെ അഭിമാന സ്തംഭങ്ങളായി ഇപ്പോൾ കേരളം കാണുന്ന കേരളത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ കാണുന്ന പദ്ധതികൾ ഈ രീതിയിലാണ് പ്രാവർത്തികമാക്കിയത് എന്ന് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്